ഡോക്ടർ രാജീവ് ജയദേവൻ, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ കണക്കുകൾ നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ എന്തുകൊണ്ട് കുറവ്? 2018-ൽ 218 അവയവ മാറ്റം, 2021-ൽ 49, 2022-ൽ 37. എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ കേസ് ഓട്ടോയുമായി ബന്ധപ്പെട്ട് വെബ്സൈറ്റിലൂടെ കൃത്യമായുള്ള നിർദ്ദേശങ്ങളും അതിലൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എന്തുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ താങ്കൾ സൂചിപ്പിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ ആ ഘടകങ്ങൾ മാറ്റാനായി വലിയ ഇടപെടൽ ആരോഗ്യ മേഖലയിലും ഉണ്ടാകേണ്ട സമയമാണ്. പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നതിനൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ നേരത്തെ ഡോക്ടർമാരും ആശുപത്രികളും മാറി നിൽക്കുന്നൊരു സാഹചര്യം പറഞ്ഞു. അതൊക്കെ എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത്?
ഡോക്ടർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്റൻസീവ് കെയറിൽ അവയവദാനം സാധ്യത ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ആ അവയവദാനത്തെ പറ്റി സംസാരിക്കാൻ ആളുകൾക്ക് ഭയമാണ്. ഡോക്ടർമാർക്ക് ഭയമാണ് ആരെങ്കിലും കേസ് കൊടുക്കുമോ എന്നുള്ളത്. രണ്ടാമത്തേത് ഈ ബന്ധുക്കൾക്കും ഭയമാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ബന്ധുക്കൾ ഇതേപ്പറ്റി അന്ധവിശ്വാസം അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുള്ള ഒപ്പീനിയൻ ലീഡേഴ്സ് ബന്ധുക്കളായിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഒക്കെ പറയുമോ എന്നുള്ളതും ഒക്കെ അതുമൂലം പരക്കെയുള്ള തെറ്റിദ്ധാരണ, when a large percentage of population is deceived, അതായത് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വ്യക്തികൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണയായിരിക്കും ഇവിടെ ഡോമിനേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് സത്യം തിരിച്ചറിയുന്ന അല്ലെങ്കിൽ നല്ല ഉദ്ദേശമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി തന്റെ ആശയങ്ങൾ പുറത്തേക്ക് പറയാതെ മിണ്ടാതിരിക്കുകയാണ് മിക്കവാറും ചെയ്യുക. മാത്രവുമല്ല അത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു ട്രാജിക് ആയിട്ടുള്ള സർക്കംസ്റ്റൻസ് ആണ്. എന്ത് വാക്ക് പറഞ്ഞാലും അത് തെറ്റിപ്പോകുമോ എന്നുള്ള ധാരണ മറ്റുള്ളവർക്കും ഉള്ള ഒരു സമയത്താണ് ഈ ചർച്ചകൾ സജീവമാകുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് unless the entire society believes it, മൊത്തം സമൂഹത്തിന് ഇതേപ്പറ്റി വ്യക്തമായ ധാരണയും അതേപ്പറ്റിയുള്ള ഒരു പ്രതീക്ഷയും ഇല്ലെങ്കിൽ സത്യം പറയുന്ന വ്യക്തികൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ദൗർഭാഗ്യകരമായിട്ടുള്ള വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർക്കും ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു മടിയും. എന്തിനാണ് കേസിന് ഇല്ലാത്ത കാര്യം പറഞ്ഞുള്ള കേസാണെങ്കിൽ എന്തിനാണ് അതിന്റെ പിന്നാലെ പോകുന്നത് എന്ന് ഡോക്ടറും വിചാരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമോ എന്ന് ഡോക്ടർ ചിന്തിക്കാനിടയുണ്ട്. ബന്ധുക്കൾക്കിടയിലും ഇത് എന്തിനാണ് ഇത് വെറുതെ പറയുന്നത്, മരണാനന്തര പരിപാടികളിലേക്ക് ക്രമേഷനും മറ്റും അതിലേക്ക് പോയാൽ പോരെ എന്നുള്ള ധാരണയും ഉള്ളതിനാലാണ് പലപ്പോഴും ഇത് ഉയർത്തപ്പെടാതെ പോകുന്നത്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. തമിഴ്നാടിന്റെ കാര്യം ഇവിടെ പറയുന്നത് കേട്ടു. ഈ പറയുന്ന സംഖ്യ തന്നെ വളരെ വളരെ പരിതാപകരമാണ്. അതായത് തമിഴ്നാടിന്റെ ജനസംഖ്യയുടെ ആവശ്യം വെച്ച് നോക്കുമ്പോൾ അവിടെ നടന്നിട്ടുള്ള അവയവദാനം അത് ക്ലോസ് ടു സീറോ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഡിനോമിനേറ്റർ അത്ര വലുതാണ്. 2022 കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കിഡ്നിയുടെ ആവശ്യമുള്ള വൃക്കപരാജയം മൂലം നരക യാതന അനുഭവിക്കുന്ന വ്യക്തികൾക്ക്, ഒരു ട്രാൻസ്പ്ലാന്റ് കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ സാധ്യതയുള്ള വ്യക്തികൾക്ക് അതിൽ 95% പേരും അവയവം ലഭിക്കാതെ നരകിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് തന്നെ അതൊരു ബ്ലാക്ക് മാർക്കാണ്. അത് മാറണം. കാരണം അവയവം എന്നുള്ളത് നമുക്ക് ലാബിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല. നമുക്ക് ഹാർട്ടിന്റെ വാൽവും അതുപോലെ തന്നെ എല്ലുകൾ നേരെയാക്കാനുള്ള ഡിവൈസും മറ്റു പല കാര്യങ്ങളും പേസ് മേക്കറും എല്ലാം നമുക്ക് ലബോറട്ടറിയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ അവയവങ്ങൾ, കിഡ്നി, ഹാർട്ട്, അതുപോലെ ലിവർ പ്രധാനമായും, ഇതൊന്നും വാസ്തവത്തിൽ നമുക്ക് ലബോറട്ടറിയിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് മറ്റൊരു വ്യക്തിയിൽ നിന്നും മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ 2024-ലെ ടെക്നോളജി വെച്ച് നമുക്ക് കിട്ടുന്നുള്ളൂ. ഒരുപക്ഷെ 100 വർഷം കഴിഞ്ഞ് ചിലപ്പോൾ അത് ലബോറട്ടറിയിൽ ഉണ്ടാക്കാൻ സാധിച്ചെന്നിരിക്കാം, നമുക്കറിയില്ല അന്നത്തെ കാര്യം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് സുലഭമായിട്ടുള്ള, അതായത് മറ്റു മനുഷ്യരിൽ ലഭ്യമായിട്ടുള്ള ഈ ഒരു അവയവം എന്തുകൊണ്ട് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ണു തുറന്ന് ചിന്തിക്കേണ്ട ഒരു അവസരമാണിത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുൻവിധികളോട് കൂടി ഇതിനെ കാണുന്നവർക്ക് എപ്പോഴും ഇത് മുൻവിധിയോട് കൂടി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മുൻവിധികൾ മാറ്റിവെച്ചിട്ട് ഒരു പുനർവിചിന്തനം ഇവിടെ ആവശ്യമാണ്.